വേനൽ മഴയൊക്കെ പെയ്തതിന് ശേഷം നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. നല്ല പച്ചപ്പൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ കമലകം പൊടിയം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ പോകുന്നത്. വീടിന്റെ അവിടെ നിന്ന് ആദ്യം പട്ടാണിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് പോയി, അത് കഴിഞ്ഞിട്ട് നേരെ ഇതാണ് കേട്ടോ മണ്ണാംകോണം എന്ന് പറയുന്ന സ്ഥലം. ഈ വഴി കൂടെയാണ് ഞാൻ വീട്ടിൽ നിന്ന് വരുന്നത്. അതിനുശേഷം അതിന് മുകളിലുള്ള ഒരു വാച്ച് ടവർ ഉണ്ട് കേട്ടോ മണ്ണാങ്കോണത്ത്. അവിടെ പോയിട്ട് അഗസ്ത്യർകൂടത്തിന്റെ കാഴ്ചകളൊക്കെ കണ്ടു. അതിനുശേഷം ഞാൻ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോകുന്നത് പൊടിയത്തേക്കാണ്. ആദ്യം പൊടിയം പോയിട്ട് പിന്നെ കമലകത്ത് പോകണം. അങ്ങനെയാണ് ഞാൻ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇത് മണ്ണാങ്കോണിന് ഇപ്പുറത്തുള്ള ഒരു സ്ഥലമാണ്. അവിടെ നിന്നിട്ടുള്ള അഗസ്ത്യർകൂടത്തിന്റെ വ്യൂ ആണ് ഈ കാണുന്നത് കേട്ടോ. ഈ കാണുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം 2 കിലോമീറ്ററോളം ഉണ്ട് പൊടിയത്തേക്ക്. ഇത് കല്ലറപ്പാറ എന്ന് പറയുന്ന സ്ഥലം, ഇത് പാണുംപാറ എന്ന് പറയുന്ന സ്ഥലം. റോഡുകളൊക്കെ കണ്ടോ, വളരെ മോശമായിട്ട് കിടക്കുകയാണ്, ഓഫ് റോഡാണ്. അപ്പം അവിടെ നിന്ന് ഞാൻ പൊടിയത്തേക്ക് വന്നു. ദാ ഈ കാണുന്ന റോഡിന്റെ അവിടെ നിന്ന് ദാ കുറച്ചപ്പുറത്തേക്ക് പോയാൽ എന്റെ വലിയമ്മയുടെയൊക്കെ ഇവിടെ, ഇതാ ഇവിടെയാണ് അവരുടെ വീട്. അങ്ങനെ അവിടെ നിന്ന് അവരെയൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ അടുത്ത് കമലകത്തേക്കാണ് കേട്ടോ പോകുന്നത്. കമലകത്ത് നമ്മുടെ വ്ളോഗർ രാഹുലിനെ കാണാനാണ് പോകുന്നത്. അപ്പോൾ അവന്റെ ഗൂഗിൾ ആഡ്സെൻസിന്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പം ദാ അവിടെ ചെന്നപ്പോൾ പയ്യന്മാരൊക്കെ പൊയ്കാല് നടത്തമാണ് കേട്ടോ, നടന്ന് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നത്. ഞാനും അത് ട്രൈ ചെയ്ത് നോക്കി, സംഭവം ശരിയായില്ല. അതിനുശേഷം തിരിച്ചു വന്നപ്പോൾ അത്യാവശ്യം താമസിച്ചിട്ടുണ്ടായിരുന്നു. നാടിന്റെ കാലാവസ്ഥയൊക്കെ ഈ ഒരു പരുവത്തിലായി. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അങ്ങനെ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.